ALAPPUZHA യിലെ BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് കാര്യങ്ങൾ ഏതാണ്ട് പിടികിട്ടി തുടങ്ങിയിട്ടുണ്ട്. സ്വന്തം അണികൾ തനിക്ക് വോട്ട് ചെയ്യില്ല, പ്രവർത്തിക്കാൻ സ്വന്തം അണികളെ കിട്ടാനില്ല. BJP നേരത്തെ BJPയുടെ ജില്ലാ പ്രസിഡന്റിന് ചുമതല നൽകിയത് മാവേലിക്കര മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ നിന്ന് ചുമതല തിരിച്ച് ALAPPUZHA മണ്ഡലത്തിൽ ലഭിക്കാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ നടത്തേണ്ടി വന്ന സമ്മർദ്ദമുണ്ട്, അല്ലെങ്കിൽ BJP നേതൃത്വത്തിൽ ചെലുത്തേണ്ടി വന്ന സമ്മർദ്ദമുണ്ട്. അതിൻ്റെ വേദന ശോഭാ സുരേന്ദ്രൻ്റെ മനസ്സിലുണ്ട്. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ മെല്ലെ മെല്ലെ തെളിഞ്ഞ് തെളിഞ്ഞു വരുന്നത്. വോട്ടുകളൊന്നും തനിക്ക് കിട്ടില്ല, വോട്ടുകളൊക്കെ എങ്ങോട്ടോ മറിക്കാൻ ഏതാണ്ട് ധാരണയായിട്ടുണ്ട് എന്ന്. അപ്പോൾ പുതിയ നമ്പറുമായി ഇറങ്ങിയിട്ടുണ്ട് ശോഭാ സുരേന്ദ്രൻ. മാധ്യമങ്ങളെ കുറ്റം പറയുക, മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരയുക, അതാണ് പുതിയ നമ്പർ. അതൊന്ന് കണ്ടു നോക്കുക.
ഞാൻ ഇത് 9ാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഈ 9 തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ kerala ത്തിൽ മത്സരിച്ചിട്ടുണ്ട്. ഓരോ മുതലാളിയുടെയും മുന്നിൽ പോയി അവരെ ഭീഷണിപ്പെടുത്തി, നിങ്ങൾ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് 10 ലക്ഷം രൂപ തരണം, അല്ലെങ്കിൽ 5 ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞ ഒരു ചരിത്രവുമില്ല. മുണ്ട് മുറുക്കിയെടുത്ത് ഞാനും എൻ്റെ സഹപ്രവർത്തകരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ALAPPUZHA പാർലമെന്റ് മണ്ഡലത്തിൽ ത്രികോണ മത്സരം ഉണ്ടാകുമെന്നും ഞാൻ വിജയിക്കുമെന്നും ബോധ്യം വന്നപ്പോ എന്നെ തകർക്കാൻ KC വേണുഗോപാലിന് വേണ്ടി, കരിമണൽ കർത്തയ്ക്ക് വേണ്ടി ഈ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും ഞാനും ഈ പിറന്നാൾ ദിവസം ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ തൻ്റെ ഇടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അടിയന്തരമായി നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള അന്യായമായിട്ടുള്ള ന്യൂസ് അത് പിൻവലിച്ചില്ലെങ്കിൽ എന്നെ കാണാൻ വന്നയാളുടെ പേരും എല്ലാ ചാനലുകൾക്കും വേദനയാണ്. കാരണം എന്നെ കണ്ട മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും എത്ര മണിക്കാണ് എന്റെ വീട്ടിൽ വന്നതെന്നും ക്യാമറ എന്റെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നുകൂടി ഞാൻ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാധ്യമ സുഹൃത്തുക്കളെ ഈ നിമിഷത്തിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്.
എന്താണ് ALAPPUZHA യിലെ യഥാർത്ഥ രാഷ്ട്രീയ സ്ഥിതി? അവിടെ മൂന്ന് മുന്നണികൾ മത്സരിക്കുന്നുണ്ട്, LDF, UDF, പിന്നെ BJP. BJP സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ. വലിയ മുന്നേറ്റമൊന്നും ALAPPUZHA മണ്ഡലത്തിൽ BJPക്ക് ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഒരിക്കലും ALAPPUZHA യിൽ ജയിക്കാൻ പോകുന്നില്ല എന്ന്.
മൂന്നാം സ്ഥാനത്ത് തന്നെ എത്തും ശോഭാ സുരേന്ദ്രനും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. മണ്ഡലത്തിൻ്റെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. പുതിയ വലിയ തരംഗമൊന്നും BJPക്ക് അനുകൂലമായി ആ മണ്ഡലത്തിലുമില്ല, Kerala ത്തിൽ എവിടെയുമില്ല. അതുകൊണ്ട് മൂന്നാം സ്ഥാനം തന്നെയാണ് BJPക്ക് ലഭിക്കുക. പക്ഷേ കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ വോട്ട് കുറയുമോ? അതാണ് ശോഭാ സുരേന്ദ്രനെ അലട്ടുന്നത്. ശോഭാ സുരേന്ദ്രന് ഒരു റെക്കോർഡുണ്ട്. ആ റെക്കോർഡ് എന്നാൽ മത്സരിച്ച സ്ഥലത്തെല്ലാം വോട്ട് വർദ്ധിപ്പിച്ചു എന്ന റെക്കോർഡ്. അത് വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് BJPയിലെ മറുവിഭാഗത്തിനും, എന്ന് വെച്ചാൽ ഔദ്യോഗിക വിഭാഗത്തിനും. ഔദ്യോഗിക വിഭാഗത്തിന്റെ K സുരേന്ദ്രന്റെ, വി മുരളീധരന്റെ നോട്ടപ്പുള്ളിയാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ അങ്ങ് ഒതുക്കി നിർത്തിയിരിക്കുകയായിരുന്നു ഏറെക്കാലം. പിന്നെ അവിടെ നിന്നും മത്സരിച്ച് പോരാടി പോരാടിയാണ് വീണ്ടും രംഗത്തേക്ക് ശോഭാ സുരേന്ദ്രൻ വന്നത്. ഇത്തവണ സീറ്റ് നൽകാൻ സാധ്യതയില്ല എന്ന വാർത്തകൾ പോലും വന്നതാണ്. ഏറ്റവും ഒടുവിലാണ് ALAPPUZHA യിൽ ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കുകയും ചെയ്തത്. അതും എവിടെയെങ്കിലും പോയി മത്സരിച്ച് തുലയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. ശോഭാ സുരേന്ദ്രൻ തന്നെ മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട്, ഞാനും എൻ്റെ പ്രവർത്തകരും വളരെ കഷ്ടപ്പെട്ടാണ് മുണ്ട് മുറുക്കി ഉടുത്താണ് പ്രവർത്തനം നടത്തുന്നത് എന്ന്. എന്ന് വെച്ചാൽ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും ALAPPUZHA യ്ക്ക് ഫണ്ട് നൽകുന്നില്ല എന്ന്. എന്നാൽ മറ്റു മണ്ഡലങ്ങളുടെ സ്ഥിതി അതല്ല. കോടിക്കണക്കിന് രൂപയാണ് ഒഴുകുന്നത് ഓരോ മണ്ഡലത്തിലേക്കും. എന്തുകൊണ്ടാണ് ALAPPUZHA യിലേക്ക് പണം വരാത്തത്? എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ മുണ്ട് മുറുക്കി ഉടുക്കേണ്ടി വരുന്നത് എന്ന ചോദ്യമൊക്കെ അവിടെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് ചില കാര്യങ്ങൾ വ്യക്തമായി വ്യക്തമായി വരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, BJP വോട്ടുകൾ KC വേണുഗോപാലിന് മറിയും. അത് ദേശീയ BJP നേതൃത്വമായി KC Venugopal ഉണ്ടാക്കിയ ഒരു ഡീലാണ്. ആ ഡീൽ നമ്പർ 1 ആണ് KC Venugopal Alappuzha മത്സരിക്കുക, അവിടെ BJP vote വാങ്ങുക, ജയിക്കുക എന്ന്. എന്തിനാണ് BJP KC വേണുഗോപാലിനെ ജയിപ്പിക്കുന്നത്? Kerala ത്തിൽ ഒരുപാട് തവണ ചർച്ചയായ വിഷയമാണത്. ഇവിടെ KC Venugopal ജയിച്ചാൽ രാജ്യസഭയിൽ ഒരു സീറ്റ് BJPക്ക് ലഭിക്കും. BJP ഇന്ന് ദേശീയ തലത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം, ബില്ലുകൾ ലോക്സഭ പാസാക്കിയാൽ ആ ബില്ലുകൾ രാജ്യസഭ കടക്കില്ല. കാരണം അവിടെ ഭൂരിപക്ഷമില്ല. പിന്നീട് അവിടെ തട്ടിക്കൂട്ടി ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട് രാജ്യസഭ അധ്യക്ഷനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അതൊക്കെ നമ്മുടെ മുന്നിലുള്ള കുറേ സംഭവങ്ങളാണ്, അതിലേക്കല്ല പോകുന്നത്. അതുകൊണ്ട് രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിലേക്ക് എത്തുക എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ ലക്ഷ്യമാണ്. അതിന് 4 സീറ്റുകളുടെ കുറവുണ്ട്. ആ 4 സീറ്റുകളുടെ കുറവ് ഒന്നിതാ നികത്തി കൊടുക്കാം എന്ന് KC Venugopal ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒറ്റ കാര്യം ചെയ്താൽ മതി, ALAPPUZHA യിലെ BJP വോട്ടുകൾ എനിക്ക് കിട്ടണം, എനിക്ക് ജയിച്ച് പാർലമെന്റിൽ ലോക്സഭയിൽ എത്തണം, എങ്കിൽ രാജ്യസഭയിലെ സ്ഥാനം രാജിവെക്കും, അവിടത്തേക്ക് BJPക്ക് ഒരാളെ പറഞ്ഞയക്കാം എന്ന്. ഇതാണ് ഒന്നാമത്തെ ഡീൽ. ആ ഡീൽ പ്രകാരമാണ് KC Venugopal മത്സരിക്കുന്നത്. അതുകൊണ്ട് BJP വോട്ടുകൾ തീർച്ചയായും KC Venugopal ലഭിക്കും. അതുകൊണ്ട് തന്നെയാണ് BJPയുടെ ജില്ലാ പ്രസിഡന്റിന് ALAPPUZHA ചുമതല നൽകാതെ മാവേലിക്കരയിലേക്ക് ആദ്യം ചുമതല നൽകിയത്. അത് വളരെ വലിയ പ്രശ്നമാക്കി ശോഭാ സുരേന്ദ്രൻ പാർട്ടിക്കകത്ത് ഉന്നയിച്ചപ്പോഴാണ് ALAPPUZHA യുടെ ജില്ലാ പ്രസിഡന്റിന് ALAPPUZHA യുടെ മണ്ഡലത്തിന്റെ ചുമതലയിലേക്ക് മാറ്റി കൊടുത്തത് എന്നതും നമ്മുടെ മുന്നിലുണ്ട്. എന്ന് വെച്ചാൽ കൃത്യമാണ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരയുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്നെ തോൽപ്പിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്.
എന്നെ തോൽപ്പിക്കാൻ ഒരു മാധ്യമവും കാര്യമായ ശ്രമങ്ങൾ നടത്തുന്നു. ഞാൻ വെള്ളാപ്പള്ളിയോടൊപ്പം നിന്നതുകൊണ്ടാണ് മറുവിഭാഗം എനിക്കെതിരെ തിരിയുന്നത്. വെള്ളാപ്പള്ളിയെ അനുകൂലിച്ച് പറഞ്ഞാൽ വെള്ളാപ്പള്ളി ഇറങ്ങി കുറച്ച് വോട്ട് പിടിച്ചു തരുമോ എന്നതൊക്കെയാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. അങ്ങനെയുള്ള കളികളൊക്കെയാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ കളിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു, ശോഭാ സുരേന്ദ്രന് BJP വോട്ടുകൾ ലഭിക്കില്ല. അതുകൊണ്ട് BJPക്ക് അപ്പുറത്തേക്കുള്ള വോട്ടുകൾ പിടിക്കണം. അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ ഈ കളികളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. ഏതായാലും ഓരോ ദിവസം കഴിയുന്തോറും BJPയും കോൺഗ്രസും തമ്മിൽ ALAPPUZHA യിൽ ഡീൽ ഉണ്ട് എന്ന് തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ്.